ആരാധ്യരായ ശ്രോതാക്കൾക്ക് നമസ്കാരം. Dhanyamee Jeevitham-ത്തിൽ ദിവസേന അപ്പ മനസ്സിൽ വന്ന ഒരു കാര്യം പറയുകയാണ്. ഇന്നതൊക്കെ പറയാമെന്ന് മുൻകൂട്ടി ഇങ്ങനെ എഴുതി വെച്ച് ഏതെങ്കിലും പുസ്തകമോ രജിസ്റ്ററിലോ നോക്കി ഒന്നുമല്ല പറയുന്നു. എന്തൊക്കെ പറഞ്ഞു എന്നുള്ളതും ഓർത്തു വെക്കാൻ പറ്റുമോ ഒരാൾക്ക്? പല ചാനലിലും സംസാരിക്കും. ഇതന്നെ 1300 എണ്ണം ആയി. പിന്നെ ദിവസേന രണ്ടും മൂന്നും സ്ഥലത്തൊക്കെ സംസാരിക്കാറുണ്ട്. മനുഷ്യ സഹജമാണ്, എല്ലാം കൂടി ഓർക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഇരിക്കെ ഇടയ്ക്ക് ഓരോ കഥ പറയുമ്പോൾ ഇന്ന് എന്നെ സ്വാധീനിച്ച ഒരു കഥയാണ് പറയുന്നത്. ഒരു രാജാവിനെ എല്ലാവരും ക്രൂരനായ രാജാവ് എന്നാ പറയാ. എന്താ ക്രൂരത? തെറ്റ് ചെയ്തവനെ ശിക്ഷിക്കും, ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇപ്പൊ നമുക്ക് എന്ത് തെറ്റും ചെയ്യാം, എന്ത് തെറ്റും ചെയ്യാം. ഞാൻ നിരപരാധിയാന്ന് കൊണ്ട് വാദിക്കാം, ഞാൻ നിരപരാധിയാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് ആവശ്യം തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുന്ന ഒരു രാജാവിനെയാണ് ഇപ്പോ ആവശ്യം. രണ്ടാളെ കൊന്നു, ജാമ്യത്തിലിറങ്ങി. അതും കഴിഞ്ഞിട്ട് മൂന്നാമത്തവനെയും കൊല്ലാൻ പോവാണ്, ജാമ്യം കിട്ടിയല്ലോ. അപ്പൊ ഈ രാജാവ് ഒരൊറ്റ പ്രശ്നമുള്ളൂ, തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കൊടുക്കണം. അപ്പൊ നമുക്ക് തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കാത്ത രാജാവിനെ ഇഷ്ടം മനസ്സിലായതുകൊണ്ടാണ് ഇദ്ദേഹത്തെ ഇപ്പൊ ക്രൂരനായ രാജാവ് എന്ന് പറയുന്നത്. ശരിക്കാലോചിച്ചാ ക്രൂരനാണോ? ഏതെങ്കിലും കുറ്റവാളി പറഞ്ഞു കേട്ടിട്ടുണ്ടോ നിരപരാധിയെന്ന്? കുറ്റം ചെയ്തവര് ഇപ്പൊ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തറിയോ, കുറ്റം ചെയ്തിട്ടില്ലേ, നിരപരാധിയാണ്, രക്ഷപ്പെടും. പിന്നെ പിന്നെ കാര്യങ്ങൾ അറിയുമ്പോഴാണ് പിന്നെ തെളിവില്ലാത്ത എന്തും ചെയ്യാമല്ലോ. ഈ കഥയിലെ രാജാവ് കുറ്റം ചെയ്തോ ശിക്ഷയുണ്ട്. 1000 നിരപരാധികളെ ശിക്ഷിക്കപ്പെട്ടാലും വേണ്ടില്ല, ഒരപരാധി രക്ഷപ്പെടണമെന്നായി.
അദ്ദേഹത്തിനോട് ചോദിക്കാൻ നിവൃത്തിയില്ല. അയൽ രാജ്യമായിട്ട് ബദ്ധശത്രുതയാണ്. അയൽ രാജ്യങ്ങളും മാതൃരാജ്യവുമായിട്ട് അടുത്തടുത്തായിരിക്കുമല്ലോ. അടുത്തടുത്താണ് ശത്രുക്കൾ ഉണ്ടാവുക. നമ്മളിലൊക്കെ ബന്ധുവിന്റെ അടുത്ത് തന്നെ പോയിട്ട് അവിടെ നിന്ന ബന്ധു ഉണ്ടല്ലോ വെച്ചിട്ട് അവസാനം ഹിമാചൽ പ്രദേശിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്നിട്ട് അവിടെ വീട് വെക്കും. മതിലിന്റെ അപ്പുറം ഏട്ടാനിയന്മാരൊക്കെ ആവും. ഇവര് തമ്മിൽ തെറ്റും. പിന്നെ ബദ്ധശത്രുത എവിടെയാണ്? മതിലിന്റെ അപ്പുറത്താ. ഏട്ടന്റെ മക്കള് എന്തോ വേസ്റ്റ് അനിയന്റെ മക്കളുടെ വീട്ടിൽ കിട്ടു. അത് കണ്ടു. ആദ്യം കുട്ടികൾ വഴക്കായി, പിന്നെ ഭാര്യമാര് വഴക്കായി. നമ്മൾ കാണുന്നതാണല്ലോ. ഒരു സ്ത്രീ, വളരെ സാത്വിക സ്വഭാവമുള്ള ഒരു സ്ത്രീ, രണ്ട് മക്കളാണ്. ഒന്ന് പെൺകുട്ടിയാണ്, അതിനെ കല്യാണം കഴിപ്പിച്ചു. ഒരു ആൺകുട്ടിയുണ്ട്, മിലിറ്ററിയിലാണ്. ആദ്യമേ ചേർന്നിരിക്കുന്നത് ശത്രുരാജ്യത്താ, അവിടുത്തെ മിലിറ്ററിയിലാണ്. ആ മിലിറ്ററിക്കാർക്ക് ഇങ്ങോട്ട് വരാനേ പാടില്ല. ഈ രാജാവട്ടറിഞ്ഞാൽ അത്തരത്തിലുള്ള കൊലപാതകം ഉണ്ടാവുക. ഇങ്ങോട്ട് മകന് വരാൻ പറ്റില്ല. അമ്മയ്ക്ക് മകനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. അമ്മ സാത്വികയാണ്, ദൈവവിശ്വാസിയാണ്. മകനെ കാണാൻ പോയാൽ അവിടെ പോയിട്ടുണ്ടെങ്കിൽ താമസിക്കാൻ പറ്റില്ല. ആ രാജ്യത്തും പട്ടാളക്കാരന്റെ അമ്മ വന്നു എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ താമസ സൗകര്യം ഒന്നും കൊടുക്കില്ല. കണ്ടിട്ട് മടങ്ങി വരേണ്ടി വരും, ചിലപ്പോ നടന്നിട്ടും. പക്ഷെ മകനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. ഒരു ഫോട്ടോ എടുത്ത് അയക്കാൻ പറ്റില്ല. ഇന്നത്തെ മാതിരി മൊബൈൽ സൗകര്യങ്ങളൊന്നും അന്ന് ഇല്ല. മൊബൈൽ സൗകര്യമൊക്കെ ഉണ്ടെങ്കിൽ ഫോട്ടോ എടുത്ത് അയക്കുകയൊക്കെ ചെയ്യാം. തല പോയാലും വേണ്ടില്ല, എനിക്ക് എന്റെ മകനെ കാണണം എന്നും പറഞ്ഞ് വീട്ടിലെ മകളുണ്ട്, മകളുടെ ഭർത്താവൊക്കെ ഉണ്ട്. അവര് പോണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. രാജാവ് പറഞ്ഞാൽ അമ്മക്ക് ഇങ്ങോട്ട് വരാതിരിക്കാൻ പറ്റില്ല, ഇങ്ങോട്ട് വന്നേ പറ്റൂ. രാജാവ് അറിയും, മരണശിക്ഷ തീർച്ചയാണ്. അതിനേക്കാൾ ക്രൂരമാവും അയൽ രാജ്യത്തേക്ക് പോയാൽ. എനിക്ക് എന്റെ മകനെ കാണണം, എനിക്ക് ആദ്യം ഉണ്ടായ കുട്ടി അവനാണ്.
എന്നെ അമ്മ എന്ന് ആദ്യം വിളിച്ചത് അവനാണ്. ഈ അമ്മ എങ്ങനെയോ അതിർത്തി കടന്ന് നടന്നിട്ട് അവിടെ എത്തി. മകനെ കണ്ടു, കരഞ്ഞു. ഈ കരച്ചിൽ സന്തോഷാശ്രുക്കളാ. കെട്ടിപ്പിടിച്ചു. മകനും ഭയങ്കര വിഷമത്തിലാണ്. ഇനി അമ്മ ഇവിടുന്ന് പോയാൽ അമ്മയ്ക്ക് കിട്ടുന്ന ശിക്ഷയെ പറ്റിയിട്ട് അറിയാം. മകനോട് യാത്ര പറഞ്ഞു വീട്ടിലെത്തി. രാജഭടന്മാരറിഞ്ഞു. രാജഭടന്മാരറിഞ്ഞിട്ട് രാജാവ് വിളിച്ചു വരുത്തി. അമ്മ പറഞ്ഞു, എന്റെ കുട്ടിയെ കാണാൻ വേണ്ടി ഞാൻ പോയത് ശരിയാണ്, ഞാൻ കള്ളം പറയുന്നില്ല, എന്ത് ശിക്ഷ വേണമെങ്കിലും എനിക്ക് തരാം. രാജാവ് പറഞ്ഞു, സെന്റിമെന്റ്സ് ഒന്നും ഇവിടെ ഇല്ല. രാജാവിന്റെ സ്വഭാവം. തലവെട്ടലാണ് സാധാരണ ശിക്ഷ, അതിനേക്കാൾ വലിയ ശിക്ഷയുണ്ട്. ഇരുട്ട് കയറുന്ന ഒരു ഗുഹയെ കൊണ്ടിടും, ആഹാരം കിട്ടില്ല, പട്ടിണി കിടന്നാട് ചാവണം, അതും ശിക്ഷയാ. അതിനേക്കാൾ നല്ല എന്റെ തല വെട്ടിക്കോളാൻ വേണ്ടിയിട്ട് ചിലപ്പോ പറയും. ഇത് വളരെ ക്രൂരമാണ് ശിക്ഷ, നിവൃത്തിയില്ല. വലിയൊരു ഗുഹ, ഗുഹയിൽ കാവക്കാരുണ്ട്. ഈ വൃദ്ധയെ അവിടെ കൊണ്ടുപോയി. ഈ വൃദ്ധയുടെ മകള് പ്രസവിച്ചു കൊടുക്കണം. രാജാവിനെ കണ്ടു. എനിക്കൊരേട്ടനുള്ളത് വിദേശത്തെ മിലിറ്ററിയിലാണ്. അമ്മ അപ്പം മരിക്കും. പക്ഷെ മരണം വരെ എനിക്ക് അമ്മയെ പോയി കാണാലോ, അതിനൊരു അനുമതി തരണല്ലോ. ആയിക്കോട്ടെ, സാധാരണഗതിയിൽ ഒരു 10 ദിവസത്തെ കൂടുതലും ജീവിച്ചിരിക്കില്ല. ഇരുട്ട് നിറഞ്ഞ ഒരു ഗുഹയില് ആഹാരവും വെള്ളവും ഇല്ലാതെ 10 ദിവസം വരെ ഇരിക്കും. അപ്പൊ ഒരു 10 അമ്മ മരിക്കണ വരെ പോയിക്കോളൂ. പക്ഷെ വെറും കൈയായിട്ട് വേണം പോവാൻ, കയ്യിലൊന്നും ഉണ്ടാവരുത്. വല്ലതും തിന്നാൻ കൊടുത്താലോ? ഈ സ്ത്രീ അമ്മയെ കാണാൻ പോവും. സുരക്ഷാ ഭടന്മാർ മുഴുവൻ പരിശോധിക്കും, കയറ്റിവിടും. അവര് പറയും അധിക ദിവസം ഉണ്ടാവില്ലല്ലോ എന്ന്.
ഒരു ദിവസവും രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞു. സുരക്ഷാ ഭടന്മാര് പരിശോധന കഴിഞ്ഞിട്ടാണ് വിടുന്നത്. ഏതായാലും ഇനി അധികം ഉണ്ടാവില്ലല്ലോ. സാധാരണഗതിയിൽ മരിക്കേണ്ട സമയം കഴിഞ്ഞു. എന്താ കാര്യം? മകളെ കണ്ടിട്ടുള്ള സന്തോഷം കൊണ്ട് ആണ് മരിക്കാതെ ഇരിക്കുന്നത്. മകള് വെറും കൈയായിട്ടാണ് പോണത്. എന്നിട്ടും മരിക്കുന്നില്ല. ഇതെന്താ സംഭവം? രാജാവ് ഈ സ്ത്രീയെ നന്നായി പരിശോധിച്ചല്ലേ വിട്ടത്? അതെ. രാജാവ് പോയിട്ട് ഈ അമ്മയെ കണ്ടു. സുസ്മേരവർദ്ധനായിട്ടിരിക്കുകയാണ്. വെള്ളവും ആഹാരവും ഇല്ലാത്ത പോലെ തോന്നിയില്ല. എത്രയും ദിവസമൊക്കെ പട്ടിണി കിടന്നാൽ. ചോദിച്ചു, നിങ്ങൾ മരിക്കുന്നില്ലല്ലോ, എന്താ കാര്യം? ഇത്രയും ദിവസം എന്തെങ്കിലും കഴിച്ചിരുന്നു? വെറുതെ പറഞ്ഞു, ഞാൻ നേര് പറയാം, എന്റെ മകള് പ്രസവിച്ചു കിടക്കുക. പ്രസവിച്ചു കിടക്കുന്ന മകളാണ് എന്നെ കാണാൻ വന്നത്. അവൾ എനിക്ക് മുല തരുമായിരുന്നു. അവളുടെ മുല കുടിച്ചിട്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. മോളെ, ഇത് മോൾക്ക് ബുദ്ധിമുട്ടല്ലേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ മകള് പറഞ്ഞു, അമ്മ വളരെ കാലം എനിക്ക് മുല തന്നതല്ലേ, അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടല്ലേ ഞാൻ വളർന്നത്, അമ്മയുടെ ജീവൻ രക്ഷിക്കാൻ ഞാൻ മുലപ്പാൽ തരും. ഇത് കേട്ടതും രാജാവ്, ഈ സെന്റിമെന്റ്സ് രാജാവിനെ ബാധിച്ചു. കാരണം രാജാവിനൊരു അമ്മയുണ്ടല്ലോ, ആ അമ്മയുടെ മുല കുടിച്ചിട്ടാണല്ലോ രാജാവ് വളർന്നിട്ടുണ്ടാവുക. ഇത് കേട്ടതും രാജാവ് പറഞ്ഞു, നിങ്ങൾ വീട്ടിൽ പോയിക്കൊള്ളു, കാരണം ഇത്ര നല്ലൊരു മകളുണ്ടല്ലോ. അങ്ങനെ ചിന്ത പോയത്. ആ മകള് ചെയ്ത ആ വാത്സല്യത്തിന് മകൾക്ക് നന്ദി പറയണം. മകനെ കാണാനാണല്ലോ നിങ്ങൾ പോയത്. ആ സെന്റിമെന്റ്സ് ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്ക് മകനോട് സ്നേഹമുണ്ട്, മകളോട് സ്നേഹമുണ്ട്, മകൾക്ക് ഇങ്ങോട്ട് സ്നേഹമുണ്ട്. നിങ്ങളുടെ പേരക്കുട്ടി, മകളുടെ കുട്ടി കുടിക്കേണ്ട മുലപ്പാലാണ് നിങ്ങൾ കുടിച്ചിട്ട് നിങ്ങൾ ശരീരം നിലനിർത്തി. എല്ലാവരോടും നന്ദിയുണ്ട്, പോയിക്കൊള്ളൂ. എന്റെ ശിക്ഷാവിധി ഞാൻ ഇനിയും തുടരും. ഇപ്പൊ തൽക്കാലം ഈ കേസിൽ ഞാൻ വിട്ടു എന്നുള്ളൂ. കുറ്റം ചെയ്തവരെ ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് രാജാവ് പറഞ്ഞു. പലതും ഇതിൽ നിന്ന് ആലോചിച്ചെടുക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞു വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.